നമസ്കാരം, ബ്ലാക്ക് ഡോട്ടിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ബ്ലാക്ക് ഡോട്ട് ഇന്ന് അവസാന അധ്യായത്തിലേക്ക്. ഡിസംബർ പത്ത് ജനങ്ങൾ നമ്മൾ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്ന ദിവസം. കൊടുവായൂരിലെ ഏറ്റവും കടുപ്പമേറിയ മത്സര വാർഡുകളെന്ന് പറയപ്പെടുന്ന വാർഡ് എട്ടിലെയും വാർഡ് നാലിലെയും മത്സരാർത്ഥികളിൽ ആരാവും കരുത്തരെന്നറിയാൻ അവരുടെ വാഗ്ദാന പത്രികയിലൂടെ ഒരിക്കൽ കൂടി സഞ്ചരിക്കാം. വാർഡ് എട്ടിൽ എൽ ഡി എഫിനായി മുൻപൊരിക്കൽ മത്സരിച്ച് ജയിച്ച് കരുത്തു തെളിയിച്ച മനോജ് നിൽക്കുമ്പോൾ യു ഡി എഫിനായി ഇത്തവണ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നൌഷാദ് ആദ്യമായി മത്സരിക്കുന്നു. മത്സരം കൂടുതൽ കടുപ്പമുള്ളതാക്കാൻ ബി ജെ പിക്കു വേണ്ടി ജനമനസ്സുകളിൽ ഇടം നേടിയിട്ടുള്ള സുജിത് ഗോദയിലിറങ്ങുന്നു. എട്ടാം വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇവരിൽ ആരെന്നറിയാൻ ഇവരുടെ വാഗ്ദാന പത്രിക ഒരിക്കൽ കൂടി കേൾക്കാം. So welcome back black dot.
എൻ്റെ പേരും മനോജ്. ഇതിനു മുമ്പ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തിൽ ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി തന്നെയാണ് ഞാൻ മത്സരിച്ചിരുന്നത്. ജയിച്ചു വന്നാൽ വീണ്ടും നമ്മുടെ ഈ അക്ഷയനഗർ പോലെയുള്ള മേഖലകളും അതേപോലെ തന്നെ നമുക്ക് കിഴക്കേത്തല ആ പള്ളീൻ്റെ ബാക്കിലും പുതിയ പുതിയ കോളനികൾ രൂപപ്പെട്ടു വരികയാണ്. അതിലെല്ലാം തന്നെ വികസനങ്ങൾ ഒരുപാട് നമുക്ക് എത്തിക്കാറുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ അത്രയുള്ള സ്ഥലങ്ങളിലും നിന്ന് മറ്റുള്ള സ്ഥലങ്ങളിലും തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായാൽ വളരെ മുൻപന്തിയിൽ കൊണ്ട് ഉത്തരവാദിത്തത്തോടുകൂടെ ആ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒട്ടേറെ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലും റോഡിൻ്റെ കാര്യത്തിലും ഇലക്ട്രിസിറ്റിൻ്റെ കാര്യത്തിലും ഞാൻ അവർ മുന്നിൽ നിന്ന് പ്രവർത്തിക്കും എന്നും കൂടി ഞാൻ ഇതിൻ്റെ വാക്ക് തരുകയാണ്.
എൻ്റെ പേര് നൗഷാദ്. കുടിവെള്ളമില്ല, സാമൂഹ്യ പെൻഷൻ യഥാവിധി നടക്കുന്നില്ല, മേൽക്കൂര പദ്ധതികളില്ല, പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന കട്ടിലില്ല, കക്കൂസ് നിർമ്മാണ പദ്ധതികളില്ല, അഴുക്കുചാലിന്റെ പദ്ധതികൾ നടപ്പാകില്ല. ഒരുപാട് പരാതികൾ എനിക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നെ എൻ്റെ ഈ വാർഡിലുള്ള വോട്ടർമാർ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഞാൻ എൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുമെന്ന് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ അറിയിക്കാൻ സന്നദ്ധനായിരിക്കുകയാണ്.
എൻ്റെ പേര് സുജിത്. ഞാൻ കൊടുവായൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. എന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളിൽ ഒരാളായി ഞാൻ എൻ്റെ ജീവിതം തുടരുകയും നിങ്ങളുടെ പ്രശ്നങ്ങളും സർക്കാരിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന ആ ഒരു പരിധി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും എല്ലാ സേവനങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് എനിക്ക് ഈ സമയത്ത് തരാനുള്ളത്.
കേട്ടല്ലോ, ഡിസംബർ പത്തിന് വോട്ടിംഗ് മെഷീനിൽ വിരൽ അമരും മുൻപ് ആലോചിക്കാൻ ഒരവസരം കൂടി. ഇവരിൽ ആരാ? വാർഡ് നാലിൽ എൽ ഡി എഫിനു വേണ്ടി ശബരീശനും യു ഡി എഫിനു വേണ്ടി വിശ്വനാഥനും ബി ജെ പി സ്ഥാനാർത്ഥിയായി രാജനും മത്സരിക്കുന്നു. വാർഡ് നാലിനെ നയിക്കാൻ ഇവരിൽ ആരെന്ന് തീരുമാനിക്കാൻ കേൾക്കാം ഇവരുടെ വാഗ്ദാന പത്രിക.
എൻ്റെ പേര് ശബരീശൻ. ഞാനിപ്പോൾ നാലാം വാർഡ് സ്ഥാനാർത്ഥിയായി സി പി ഐയുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയാണ്. ജയിച്ചു വന്നാൽ ഇപ്പോൾ കൊടുവായൂർ പഞ്ചായത്തിൽ ഇപ്പോഴും ചെറിയ പ്രശ്നം വന്ന് കാർഷിക മേഖലയിലാണ് പ്രശ്നം. ഉൽപ്പാദന മേഖല ഉൽപ്പാദന മേഖല നമുക്ക് മുന്നോ പിന്നെ ഉൽപ്പാദന മേഖല ഉണ്ടെങ്കിലേ നമ്മൾക്ക് അതിൻ്റെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഉൽപ്പാദന മേഖലയിൽ ഇപ്പോൾ കർഷകർ കൊയ്ത് കഴിഞ്ഞാൽ ആ നെല്ല് സംഭരിക്കാനുള്ളൊരു വേദി കൊടുവായൂർ പഞ്ചായത്തിലില്ല. അപ്പോൾ നമ്മുടെ കൊടുവായൂർ പഞ്ചായത്തിൽ ഈ നെല്ല് സംഭരിക്കാനുള്ള പതിനെട്ട് പത്തൊമ്പത് പാടശേഖര സമിതിയുണ്ട്. ഈ പത്തൊമ്പത് പാടശേഖരനെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു നെല്ല് സഹകരണ സംഘത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ പിന്നെ സൂക്ഷിച്ചു വെക്കാനും അത് സമയം സമയബന്ധിതമായിട്ട് അത് ചെയ്യാനുള്ള ഒരു താല്പര്യം ഞാൻ എൽ ഡി എഫിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വഴികളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇപ്പോൾ തന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഈ പദ്ധതി കൊണ്ടുവന്നത്. പക്ഷേ ഈ പദ്ധതി കൊണ്ടുവന്നപ്പോൾ തന്നെ കേന്ദ്ര ഗവൺമെൻറ് പുതിയൊരു ആശയം കൂടി വെച്ചു. അതായത് എന്ത് നമ്മൾ ചെയ്യുന്നുവോ അതിന് ആസ്തി ഉണ്ടാകണമെന്ന്. ഒരു പദ്ധതി തുടങ്ങിയാൽ അതിന് ആസ്തി ഉണ്ടാകണം. ഇപ്പോൾ ഒരു പിന്നെ ഒരു തോട് നിർമ്മിക്കുകയാണെങ്കിൽ ആ തോടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന കൃഷികൾക്ക് അപ്പോൾ അത് ആസ്തിയായി മാറി. അല്ലെങ്കിൽ ഒരു തോട്ടം ചെയ്യുകയാണെങ്കിൽ വാഴ തയ്യ, അപ്പോൾ ആ പണി ചെയ്ത് കഴിഞ്ഞാൽ ആ വാഴയിലാണ് ആ ഉൽപ്പാദനം ഉണ്ടാകുമ്പോൾ അതൊരു ആസ്തിയായി മാറി. അങ്ങനെ ആസ്തിയായി വരുന്നതോടെ തന്നെ മൊത്തം ഫണ്ടിൻ്റെ നാൽപ്പത് ശതമാനം കൊടുത്ത് ഒരു വലിയൊരു പദ്ധതി കാണുക എന്നൊരു കാഴ്ചപ്പാട് ഗവൺമെൻറ്. അത് നമ്മുടെ കൊടുവായൂർ പഞ്ചായത്തിൽ വളരെ പരിമിതമാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമുണ്ട്. തീർച്ചയായിട്ടും പറഞ്ഞാൽ അതിനെ ആവശ്യത്തിലെടുത്തുകൊണ്ട് ഇപ്പോൾ നാൽപ്പത് ശതമാനം കോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു പദ്ധതി നമുക്ക് കൊടുവായൂർ ഭാഗത്ത് വിവിധ വാർഡുകളിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പിന്നെ കഴിഞ്ഞ നാലാം വാർഡിൽ ഞാൻ കഴിഞ്ഞ പത്ത് വർഷം മുന്നേ മത്സരിക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം ആ വാർഡ് എസ് ഡി പി ഐൻ്റെ ആ വാർഡ് നിലനിന്നിരുന്നത്. അപ്പോൾ അവർ കഴിഞ്ഞ അഞ്ച് വർഷം ആ വാർഡ് പിന്നെ പ്രദാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആ വാർഡിൽ അഞ്ച് കുടിവെള്ള പദ്ധതികളുണ്ട്. ഈ അഞ്ച് കുടിവെള്ളം കഴിഞ്ഞ കാലവർഷക്കെടുത്തിൽ മരങ്ങൾ വന്ന് വീണ് ആ കുടിവെള്ള ഷെഡുകൾ തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് പൂർണ്ണമായി നേരേക്ക് ജനങ്ങൾക്ക് വെള്ളം എത്തിക്കാനുള്ളതിൽ ഇത്തിരി പരാജയം സംഭവിച്ചിട്ടുണ്ട്. അതിനൊന്ന് എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുക എന്നുള്ള ഇത് മുൻകൈ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതുപോലെ നവക്കൂട് അംഗൻവാടി, അത് ഇരുപത്തിരണ്ട് കുട്ടികൾ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയാണ്. ആ അംഗൻവാടി സോയനാവസ്ഥയിൽ വീഴാറായി ടാർപ്പായിട്ട് കിടക്കുന്ന സ്ഥിതി നമ്മുടെ മുഖച്ച മെയിൻ റോഡിൽ കാണുന്ന നമ്മുടെ ഈ വാർഡിൻ്റെ മുഖച്ഛായ തന്നെ പിന്നെ പരിശോധനപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള കാഴ്ചയാണ്. അതുകൊണ്ട് ആ അംഗൻവാടിനെ ഒരു നല്ലൊരു ഹൈടെക് അംഗൻവാടിയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ അറുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാർ അവർക്ക് അംഗൻവാടി മുഖാന്തരം ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ അത് എങ്ങനെ പ്രായോഗികമായി ചെയ്യണമെന്ന് ആലോചിച്ച് അവർ കൊടുക്കാനുള്ള ഒരു പദ്ധതി ആഗ്രഹിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് നവക്കോട് നെടുങ്കുളം പറഞ്ഞ കുളം, അത് ഒരിക്കൽ നമ്മൾ തുടക്കം കുറിച്ചാണ്. അത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അതിനെ പിന്നെ ഒരു കൈ മുൻകൈ എടുക്കാത്ത കാരണം ആ കുളം വളരെ സ്വയനാവസ്ഥയിൽ മ- അവിടുത്തെ ജനവാ ജനകേന്ദ്രവാസങ്ങൾക്ക് തന്നെ മലിനമായി കിടക്കുന്ന ഒരു സ്ഥിതി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനെ മാറ്റിമറിച്ചുകൊണ്ട് അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു കുളം ആക്കി മാറ്റി കൊടുക്കണം. അതുപോലെ ആ കാ- ആ പ്രദേശത്തെല്ലാം പാർപ്പിടം, വൈദ്യുതി, വെള്ളം സമ്പൂർണ്ണമായ എ- ഒരു ഒരു പ- ഒരു പദ്ധതി കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ ജയിച്ചു വന്നാൽ ഈ പദ്ധതികൾ നടപ്പാക്കുമെന്ന് ജനങ്ങളോട് മുന്നിൽ ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്.
എൻ്റെ പേര് വിശ്വനാഥൻ. അപ്പോൾ ഞാൻ നാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ജയിച്ചു വന്നാൽ നമ്മളാലാവുന്നതൊക്കെ ചെയ്തു കൊടുക്കും.
എൻ്റെ പേര് രാജനാണ്. ഞാൻ നാലാം വാർഡ് കേരളാപുരം ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. വെള്ളം, വെളിച്ചം, റോഡ്, ഇതാണ് മെയിനായിട്ട് നമ്മുടെ വികസന ലക്ഷ്യം. അത് നമ്മൾക്ക് ഒരു പരിധി കണ്ട് നമുക്കത് പൂർത്തീകരിക്കണം. അവിടെ പല അവിടെ പോയപ്പോഴും ഇതുപോലെ വെള്ളം, ഒരു റോഡിന്റെ പ്രശ്നം, അഞ്ച് വർഷമായിട്ട് റോഡില്ല അവിടെ. ലൈഫ് മിഷനിൽ ഇപ്പോൾ വീട് കുറേ പാസ്സായിട്ടുണ്ട്, അത് കുറച്ചൊക്കെ വാങ്ങിക്കൊടുക്കണം.
തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങളുടെ വിരലുകളിൽ പുരളാൻ പോകുന്ന ആ കറുത്ത മഷി, ബ്ലാക്ക് ഡോട്ട്, ആർക്കുവേണ്ടി? വിരലമർത്തും മുൻപൊരായിരം വട്ടം ആലോചിക്കുക. കൊടിയുടെ ചിഹ്നവും നിറവും മാത്രമല്ല, നമ്മളെ അറിയുന്ന, നാടിനെ അറിയുന്ന ആ സാരഥി ആര്? തിരിച്ചറിയുക. ബ്ലാക്ക് ഡോട്ട് താൽക്കാലികമായി വിട പറയുന്നു. മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലത്തിനായി കണ്ണും നട്ട്.